Hello guys, welcome back to my YouTube channel you with chap same. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഇന്ന് സൺഡേ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് കാണാം ഗായ്സ്. ഈ കാണുന്നത് പപ്പ നട്ട പയറാണേ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് വരാം. Tata. So I have just come back from church guys. Shall we move on to the other things now? ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാളെ നിങ്ങൾ നോക്കിയേ ഗായ്സ്. രാവിലെ നമുക്ക് പള്ളിയിൽ പോകണം. നമ്മൾ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരുന്നവരെ നമ്മളെ കാണാതിരിക്കുമ്പോൾ പിണങ്ങി കിടക്കുകയാണ് ഇത്. ചാപ്പൂച്ചി അങ്ങനെ അവിടെ പിണങ്ങി കിടക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കുട്ടൂസനെ പപ്പ അതാണ്ട് കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടപ്പിയാക്കി അവളിതാ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടേ. അങ്ങനെ കുട്ടൂസനെ ഡാൻസൊക്കെ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മമ്മി വിളിച്ചതാ, ഓടിവാ ഫുഡ് റെഡിയായി. അന്നേരം നോക്കിയപ്പോൾ നല്ല ചോറ്, മീൻകറി, ചിക്കൻ വറുത്തത്, രസം. അങ്ങനെ ചിക്കൻ വറുത്തതും രസവും മീൻകറിയൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. ഇനിയാണ് നമുക്ക് ഒരിടത്ത് വരെ പോകാനുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാണ്ട് പോവാൻ റെഡിയാവാൻ തുടങ്ങുകയാണ് ഗായ്സ്. നമ്മൾ ഇന്ന് പോകുന്നത് പള്ളിയിലേക്കാണേ. അങ്ങനെ നമ്മൾ ഈവനിങ് പോവാൻ ദാണ്ട് റെഡിയായി. എങ്ങനെയുണ്ട് ഗായ്സ്? നല്ല സുന്ദരിക്കുട്ടി ആയില്ലേ? നല്ല സൂപ്പർ ആയില്ലേ? പറയൂ പറയൂ പറയൂ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് റെഡിയായി പോവാൻ പോവുകയാണ്. പുറത്തോട്ട് പോയിട്ടുണ്ട് റോഷ്നി. അങ്ങനെ നമ്മൾ പോവാൻ ഈവനിങ് നമ്മൾ പോകാൻ ഇറങ്ങിയാണ്. അപ്പം നമ്മൾ ഈവനിങ് പോകുന്ന പള്ളി സെൻറ്റ് ആൻഡ്രൂസ് ദേവാലയം കോവിൽത്തോട്ടം. അവിടെ പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ ആഘോഷം നടക്കുകയാണ്. അപ്പം അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. എല്ലാ വർഷവും നമ്മൾ പോകും കേട്ടോ.
അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നിരിക്കുകയാണ്. ഞങ്ങളിതാ അങ്ങോട്ട് പോകാൻ പോവാണ് ഗായ്സ്. അന്നേരം പോയിട്ട് വരാം. ടാറ്റാ. അങ്ങനെ ഞങ്ങളവിടെ വന്നിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. വണ്ടിയൊക്കെ പകുതി വരെയുള്ളൂ, പിന്നെ ഇങ്ങോട്ട് നടക്കണം. അങ്ങനെ ദാണ്ടെ വഴിയോരങ്ങളിലൂടെ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് ദാണ്ടെ അടിപൊളി കേട്ടോ. നല്ല പാവക്കുട്ടികളൊക്കെ. അങ്ങനെ ദാണ്ടെ ഓരോ വർണ്ണശലഭമായ നല്ല നല്ല പാവക്കുട്ടികളൊക്കെ കണ്ട് സൂപ്പറായിട്ട്. പിന്നെ റോഷ്നിക്ക് ഇതൊന്നും വേണ്ട, അവൾക്ക് പാവക്കുട്ടികളോടൊന്നും ഇപ്പം വലിയ കമ്പമില്ല. പിന്നെ ഇവിടുത്തെ പള്ളിയുടെ ഈ പ്രത്യേകത എന്ന് വെച്ചാൽ കായലിൻ്റെയും കടലിൻ്റെയും നടുക്കായിട്ടാണ് പള്ളി നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ജങ്കാറിനകത്താണ് കയറി അങ്ങോട്ട് നടന്നു പോകുന്നത്. കായലാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത് ഗായ്സ്. അപ്പോൾ പള്ളിയിൽ അടുത്തെത്തിയിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ പള്ളിക്കകത്തെത്തി. അപ്പോൾ അവിടെ പ്രസംഗവും പ്രാർത്ഥനയും ഒക്കെ നടക്കുകയാണ്. എല്ലാവരും ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളും അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ നേരം പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ മെഴുകുതിരി കത്തിക്കണമായിരുന്നു. അങ്ങനെ മെഴുകുതിരി ഞാനും മമ്മിയും മോളും എല്ലാം കൂടെ മെഴുകുതിരി കത്തിക്കാനായിട്ട് ഭാവിച്ചു. കർത്താവായ യേശുപ്പച്ചൻ്റെ നാമത്തിൽ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചു. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ മാതാവിനോട് പറഞ്ഞ് കത്തിച്ചു യേശുപ്പച്ചൻ്റെ നാമത്തിൽ.
അമ്മേ മാതാവേ, ജപമാല റാണി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അമ്മേ മാതാവേ, തമ്പുരാൻ്റെ അമ്മേ, ദൈവകൃപയാൽ ഞങ്ങളെയും കുടുംബത്തെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ മാതാവിൻ്റെ ആ ഒരു സന്നിധിയിലും പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കവിടെ എല്ലാം കാണണ്ടേ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി ദാ കടലിൻ്റെ അടുത്തോട്ട് പോകാൻ പോവുകയാണ് ഗായ്സ്. പോകുമ്പോൾ പിന്നെ അറിയാമല്ലോ, നമുക്കെല്ലാം കാണുന്നതെല്ലാം നമുക്ക് വാങ്ങിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഒരു പാനിപൂരി കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. അങ്ങനെ റോഷിനി ഞങ്ങളെല്ലാവരും തന്നെ പാനിപൂരി കഴിച്ചു. ദാണ്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പാനിപൂരി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എമ്മി ആൻഡ് ടേസ്റ്റി, സൂപ്പർ, അടിപൊളി. അങ്ങനെ ഞാനും റോഷിനിയും ദാണ്ടെ കഴിച്ചു. മമ്മി അവിടെ നിന്ന് കഴിക്കുന്നുണ്ടേ. അത് കഴിച്ച് അകത്താക്കിയതിന് ശേഷം അടുത്തത് ഓർഡർ ചെയ്യാതിരിക്കാൻ പറ്റുമോ ഗായ്സ്? അങ്ങനെ ദാണ്ടെ ബജ്ജി മേടിച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ പെട്ടെന്നതാ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണോ മോളെ? ഞാൻ പറഞ്ഞു അതേ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ 3 ബജ്ജി മേടിച്ചു. അടിപൊളിയായിട്ട് കഴിക്കാൻ പോവാണേ. ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയാൻ പറ്റത്തില്ല ഗൈസ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റ്, സൂപ്പറായിരുന്നു. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഐറ്റം ഓർഡർ ചെയ്യാൻ പോവാണേ. നമ്മുടെ കോളിഫ്ലവർ വറുത്തെടുത്ത് സൂപ്പറാണേ.
തരൂ. ആ വീഡിയോ വരട്ടെ. ആ ഓക്കെ ഓക്കെ.
ഇത് റോഷനിക്ക് ഇഷ്ടപ്പെടുന്ന സാധനമാണ് കേട്ടോ. അവൾ അതുകൊണ്ട് അത് വിടത്തില്ല, ഭയങ്കരമായിട്ട് ആസ്വദിച്ചങ്ങ് കഴിക്കുവാണേ. ഞാനും അതിൻ്റെ കൂട്ടത്തിൽ കമ്പനി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഞാനും കഴിച്ചു നോക്കുവാണ്. അയ്യോ സൂപ്പർ ടേസ്റ്റ്, പറയാൻ പറ്റത്തില്ല. എന്താ ഒരു ടേസ്റ്റ്, എന്താ ഒരു വൈബ്, ഓഹോ ഹോ ഹോ ഹോ. അവിടെ നിന്ന് അതെല്ലാം അകത്താക്കിയതിന് ശേഷം ഇനി കടലിലോട്ടൊരു പോക്ക് കാണാൻ പോവാതിരിക്കാൻ പറ്റുമോ? സൺസെറ്റ് കണ്ടോ, എന്താ ഒരു വൈബ്. ഇവിടെ സൂര്യൻ്റെ ആ ഒരു നിപ്പും ആ ഒരു ഭംഗിയൊക്കെ കണ്ടോ ഗായ്സ്. അടിപൊളിയല്ലേ, എന്താ ഒരു രസം നോക്കിയ കടലിൻ്റെ ആ ശബ്ദവും, ആഹാ.
ഹായ് ഗായ്സ്, അപ്പോ ഞാൻ കടൽ കാണാൻ വന്നിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ അവിടെ ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിന്നാണ് ഈ കാണിക്കുന്ന കസരത്തൊക്കെ. അബിയെ ഞാൻ വിളിക്കുന്നുണ്ട്, അവൾക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട്, അവൾ അങ്ങോട്ട് വരുന്നില്ല. ഞാനവിടെ കല്ലിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നാണ് ദാണ്ട് ഈ കസരത്തൊക്കെ കാണിക്കുന്നത്.
Hi guys.
അങ്ങനെ എൻ്റെ കൂട്ടുകാർക്ക് ഹായ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്ന് അടിച്ച് പൊളിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം, റോഷ്നിമോക്ക് ഭയങ്കര പേടി. അവൾക്ക് കടലിൻ്റെ എരപ്പും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പേടി. ഞാനിങ്ങനെ സണ്ണിനെയാണ് കാണിക്കുന്നത്. ചെറിയ തോതിലൊരു സൺസെറ്റ് കണ്ടു. അങ്ങനെ അവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഘോഷയാത്രയോടെ അകമ്പടിയോടെ അമ്മ മാതാവിൻ്റെ കൃപയാൽ തീരത്ത് വന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഘോഷയാത്രയായി വന്നിരിക്കുന്ന കാഴ്ചയാണ് ഗായ്സ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് അകമ്പടിയോടെ തിരിച്ച് പള്ളിയിലേക്ക് തന്നെ പോകും.
അങ്ങനെ ആ ഘോഷയാത്ര നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്? അങ്ങനെ ഘോഷയാത്രയോടൊപ്പം ഞങ്ങളും വീണ്ടും പള്ളിയുടെ അടുത്ത് തന്നെ വന്നു. അങ്ങനെ അകത്ത് കയറി പിന്നെയും പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പോകുകയാണ്. പിന്നെയും പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പള്ളിയുടെ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ്. അവിടെ ദാണ്ട് കുറേ ചേട്ടന്മാരുടെ ബാൻഡ് മേളമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഒടുവിൽ അങ്ങനെ പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ തിരിച്ച് മടങ്ങുകയാണ് ഗായ്സ്. മമ്മിയും മോളും പുറകെ വരുന്നുണ്ട്. ഞാനങ്ങനെ ദാണ്ടേ മുമ്പോട്ട് മുമ്പോട്ട് പോവുകയാണ് ഗായ്സ്. അങ്ങനെ പിന്നെ മുമ്പോട്ട് മുമ്പോട്ട് നടന്ന് നടന്ന് ദാണ്ടേ അവിടെ എല്ലാം ഒന്ന് ചുറ്റി ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കേട്ടോ ഗായ്സ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ ആ ലൈറ്റും ആ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. പറയാൻ വാക്കുകളില്ല, അത്രത്തോളം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ പല പല കളർ ലൈറ്റും എന്ത് രസമാണെന്ന് നോക്കിയാൽ അടിപൊളിയായിട്ടില്ലേ ഗായ്സ്. എൻ്റെ കായലിൻ്റെ അടുത്ത് ആ വെള്ളത്തിനകത്ത് കാണാൻ പറ്റും ആ ഒരു ലൈറ്റിൻ്റെ വെട്ടം. അങ്ങനെ നമ്മൾ പള്ളി വന്ന് പ്രാർത്ഥിച്ചും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ ജങ്കാറിൽ കയറി നമ്മൾ ദാണ്ടേ പുറത്തോട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ദാണ്ടെ ഇവിടുത്തെ പ്രത്യേകതയാണ് കമ്പിളിമൂസ്. ഇവിടുത്തെ പെരുന്നാളിന് ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ കൊണ്ടുവരുന്ന സാധനമാണ് കമ്പിളിമൂസ്. ഇവിടെ കമ്പിളിമൂസ് ഏറ്റവും പ്രാധാന്യമാണ് ഇവിടുത്തെ പെരുന്നാളിന്. പിന്നെ ദാ അങ്ങോട്ട് വന്നപ്പോൾ റോഷ്നിക്ക് അലുവ വേണം, ലഡു വേണം, ജിലേബി വേണമെന്നും പറഞ്ഞ് അങ്ങനെ അലുവായും ജിലേബിയും ലഡുവും ഒക്കെ നമ്മൾ വാങ്ങി കേട്ടോ ഗായ്സ്. ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് ചെണ്ട കൊട്ടുന്ന ഡോളിനെ കണ്ടോ. പണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നേ. അങ്ങനെ പിന്നെ പഴംപൊരിയും പിന്നെ സമൂസ ഒക്കെ വാങ്ങി. അങ്ങനെ അതും വാങ്ങിയിട്ട് പിന്നെ മുമ്പോട്ട് നടന്നപ്പോൾ കണ്ടപ്പോൾ ഐസ്ക്രീം വേണം റോഷ്നിക്ക്. റോഷ്നിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ഐസ്ക്രീം വേണം. അങ്ങനെ ഞാനും റോഷ്നിയും ഐസ്ക്രീം വാങ്ങി. നല്ല ടേസ്റ്റി സൂപ്പർ ഐസ്ക്രീം ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു ഗായ്സ്. ഫൈനലി അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിന്നെ വീട്ടിലെത്തി. അപ്പോൾ chappo ആൻഡ് സിംബ കാണിക്കുന്ന കുരുത്തക്കേടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. കൊണ്ടുപോകാത്തതിന്റെ പരിഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങളെ രണ്ടുപേരെ ശരിയാക്കുകയാണ് ഗായ്സ്. നിങ്ങളിത് കണ്ടില്ലേ?
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു ഗായ്സ്. തന്റെ വീട്ടിൽ വന്നപ്പോൾ ഉള്ള കാണിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്, chappo ആൻഡ് സിംബ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള guys. Okay, thank you for watching. Love you. Tata.